മസ്റ്റ് വാച്ചബിൾ ആയിട്ടുള്ള തമിഴ് സിനിമകൾ പാർട്ട് 7. ഒന്നാമത്തെ സിനിമ 2018-ൽ ഡയറക്ടർ ബാല ഡയറക്റ്റ് ചെയ്ത നാച്ചിയാറാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ജ്യോതിക, GV Prakash, ശിവാനയാണ്. ഇവരുടെയൊക്കെ സൂപ്പർ പെർഫോമൻസ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ജ്യോതികയുടെ ക്യാരക്ടർ ഒരു പോലീസ് ഓഫീസറാണ്. ഇവരുടെ അടുത്ത് വരുന്ന ഇവാനയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇവാന ഒരു വീട്ടുജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അവൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല. പക്ഷേ അതിന് മുന്നേ ഇവൾ പ്രഗ്നൻ്റ് ആകപ്പെടുകയാണ്. അപ്പോൾ ഇതിനെ സസ്പെക്റ്റായിട്ട് സംശയിക്കുന്നത് GV പ്രകാശിൻ്റെ ക്യാരക്ടറാണ്. കാരണം ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളതിനെ. അപ്പോൾ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ GV പ്രകാശിനെ അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. വളരെ മികച്ചൊരു സിനിമയാണ്. ബാലയുടെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായിട്ട് തന്നെ കാണാവുന്ന ഒരു സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. രണ്ടാമത്തെ സിനിമ 2011-ൽ AL Vijay direct ചെയ്ത ദൈവ തിരുമകളാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് വിക്രം, സാറാ അർജുൻ, അനുഷ്ക ഷെട്ടി, അമല പോളൊക്കെയാണ്. സിനിമയുടെ പ്ലോട്ടെന്ന് പറയുന്നത് ബുദ്ധി വളർച്ചയില്ലാത്ത വിക്രത്തിൻ്റെ ക്യാരക്ടർ അയാളുടെ മകളെ വളർത്തുന്നതും സാറാ അർജുൻ്റെ ക്യാരക്ടറിനെ വളർത്തുന്നതും. പക്ഷേ ഇത് വെളിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇത് ശരിയായിട്ട് തോന്നുന്നില്ല. കാരണം അയാളെ കൊണ്ട് മകളെ പഠിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ സംശയങ്ങളും അതിൻ്റെ ബേസിൽ ഇവർ തമ്മിൽ സെപ്പറേറ്റ് ആകേണ്ടി വരുന്നതും അങ്ങനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. വളരെ മികച്ച ഒരു പെർഫോമൻസ് ഒക്കെ കാണാവുന്നൊരു സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. മൂന്നാമത്തെ സിനിമ 2017-ൽ തമിഴിലെ മികച്ച ഡയറക്ടറായ mysskin ഡയറക്റ്റ് ചെയ്ത തുപ്പരിവാലനാണ്. തമിഴിലെ മികച്ച ത്രില്ലർ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതായത് ഒന്നിൽപ്പെടുത്താവുന്നൊരു സിനിമയാണ് തുപ്പരിവാലൻ. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് വിശാൽ, പ്രസന്ന, അനു മാനുവലൊക്കെയാണ്. പ്ലോട്ടെന്ന് പറയുന്നത് വിശാൽ ഒരു ഡിറ്റക്റ്റീവാണ്. അയാളുടെ സഹായിയും കൂട്ടുകാരനുമൊക്കെയാണ് പ്രസന്ന അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. ഇവർ രണ്ടുപേരും കേസുകൾ അന്വേഷിക്കുന്നതും ഒരു ഷെർലക് ഹോംസ് മൂഡിൽ പോകുന്നൊരു സിനിമയാണ്. തുടക്കത്തിൽ തന്നെ ഇവർ കേസുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയാണ്. ഓരോരുത്തർ വന്ന് അവരുടെ കേസുകൾ പറയുമ്പോൾ അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസുകളെല്ലാം ഇവർ വെറുതെ വിടുകയാണ്. പക്ഷേ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും തോന്നാത്തൊരു കേസായ ഒരു പട്ടിയെ കാണാതെ പോയി, അത് ചത്ത് കിടക്കുന്നു, അങ്ങനെ ഒരു കേസിനെ ഈ വിശാൽ അന്വേഷിക്കാൻ ശ്രമിക്കുന്നതും അതിനുശേഷം അതിൽ തുടർന്നുണ്ടാകുന്ന വലിയ വലിയ കേസുകളിലേക്ക് പോകുന്നതും അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. തമിഴിലെ മികച്ചൊരു ത്രില്ലർ സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം.